ഗാന്ധിയൻ ആദർശങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അറബ് നാട്ടിലെ പ്രവാസികൾ ഒരു ദിനത്തെ അവിസ്മരണീയമാക്കി മാറ്റി. UAEയുടെ സാംസ്കാരിക നഗരമായ ഷാർജയിലാണ് ഇത്തരത്തിൽ JAIHIND എന്ന പേരിൽ ഒരു മെഗാ പരിപാടി ഒരുക്കിയത്. ഗാന്ധിയൻ തൊപ്പിയും ബാഗും സാംസ്കാരിക സമ്മേളനവും പഠന ക്യാമ്പുകളുമായിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ദിനം വേറിട്ടതാക്കിയത്. ഇതോടൊപ്പം പ്രവാസികൾ തന്നെ അണിയിച്ചൊരുക്കിയ സബർമതിയിലേക്ക് വീണ്ടുമെന്ന ഒരു ഗാന്ധിയൻ നാടകവും ഇവിടെ അരങ്ങേറി. ഈ റിപ്പോർട്ടിലേക്ക്.
सीताराम सीताराम भज प्यारे तू सीताराम।
സത്യത്തിൽ ഇത് ഒരു പോയ കാലത്തിൻ്റെ ഒരു നേർചിത്രമാണ് ഈ നാടകത്തിലൂടെ വരച്ചു കാട്ടാൻ ശ്രമിച്ചിട്ടുള്ളത്. പോയ കാലം തീർച്ചയായും ഓർമ്മിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പല സത്യങ്ങളും ഇല്ലായ്മ ചെയ്തു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പോയ കാലം നമ്മൾ സ്മരിക്കപ്പെടേണ്ടതുണ്ട്. ഞങ്ങൾ ഈ നാടകം ആദ്യമായി ആവിഷ്കരിച്ചത് ഒരു ഏകദേശം 10 വർഷം മുൻപാണ്. അന്നും ഈ ഒരു പശ്ചാത്തലം തന്നെയാണ് ആ കാലഘട്ടത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിൽ ഗാന്ധിജിയെയും അതുപോലെ ആ പഴയകാല സമര ചരിത്രങ്ങളെയും വീണ്ടും ആവിഷ്കരിച്ചത്.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഗുജറാത്തിലെ സബർമതി നദീതീരത്ത് സ്ഥാപിച്ച ആശ്രമമാണ് സബർമതി ആശ്രമം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാന നാഴികക്കല്ലായ ദണ്ഡിയാത്ര ആരംഭിച്ചത് ഈ ആശ്രമത്തിൽ നിന്നായിരുന്നു. അതുപോലെ പ്രവാസ ലോകത്തു നിന്നും ഇന്ത്യയുടെ മാറ്റത്തിനായി പ്രവാസികൾ പ്രതീക്ഷയോടെ ഒരു യാത്ര ആരംഭിച്ച ചരിത്ര ദിനമായിരുന്നു ഇത്. പേരുപോലെ വ്യത്യസ്തമായ ചടങ്ങ്. UAEയിലെ ഷാർജ ഇൻകാസ് കമ്മിറ്റിയാണ് JAIHIND എന്ന പേരിൽ വേറിട്ട കാഴ്ചകൾ ഒരുക്കിയത്. പ്രവാസികൾ തന്നെ വേഷമിട്ട് അഭിനയിച്ച സബർമതിയിലേക്ക് വീണ്ടും എന്ന നാടകം ഗാന്ധിയൻ മൂല്യങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കായി.
ഒരു രാഗമാണു നാം, ഒരു താളമാണു നാം, ഒരു ഗാനമാണു നാം, ഒരു ജന്മമാണു നാം. ഒരു രാഗമാണു നാം, ഒരു താളമാണു നാം, ഒരു ഗാനമാണു നാം, ഒരു ജന്മമാണു നാം. ഒരു കാലഘട്ടത്തിലോർമ്മയെ പുൽകി നാം വീണ്ടുമായിരടികളേറ്റുപാടാം. ഒരു കാലഘട്ടത്തിലോർമ്മയെ പുൽകി നാം വീണ്ടുമായിരടികളേറ്റുപാടാം. വീണ്ടുമായിരടികളേറ്റുപാടാം.
പുതിയ തലമുറ ഈ പറഞ്ഞ പോലെ നമ്മുടെ പഴയ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളെക്കുറിച്ചോ അതൊന്നും പിന്നെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ശീലത്തിലേക്കല്ല നമ്മൾ പുതിയ തലമുറ ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവരെ പഴയ തലമുറയിൽ പഴയ നമ്മുടെ നേതാക്കന്മാർ സഹിച്ച സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ആ പോരാട്ടങ്ങളുടെയൊക്കെ ഒരു കഥ പറയുന്ന രീതിയിൽ ഒരു ദൃശ്യാവിഷ്കാരം വേണം എന്നൊരാഗ്രഹത്തിൻ്റെ പുറത്താണ് പിന്നെ സബർമതിയിലേക്ക് എന്ന് പറയുന്ന ഒരു നാടകം നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഏകദേശം ഒരു 18ഓളം പിന്നെ കഥാപാത്രങ്ങൾ ഇതിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിൽ ഗാന്ധിയെ ബേസ് ചെയ്തിട്ടാണ് മുഴുവനായിട്ടും പോകുന്നത്. ഈ ജാലിയൻ വാലാബാഗ്, വാഗൺ ട്രാജഡി അതുപോലെയുള്ള പണ്ടത്തെ സമര ചരിത്രങ്ങൾ കൂടി നമ്മൾ ഇതിലൂടെ പിന്നെ ദൃശ്യവൽക്കരിക്കപ്പെടുന്നുണ്ട്.
മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 139-ാം ജന്മദിനാ ആഘോഷവും. അതിനോടനുബന്ധിച്ച് ഇവിടെ ഷാർജയിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ, ഇൻകാസ് പ്രവർത്തകർ അണിയിച്ചൊരുക്കിയാണ് സബർമതിയിലേക്ക് എന്ന ഒരു നാടകം. ഈ കാലഘട്ടത്തിലേക്ക് എങ്ങനെ ഗാന്ധി എങ്ങനെ കാണാം, ഈ നാടകത്തിൽ പറയുന്നത് ഒരു വലിയ കണ്ണടയിൽ കൂടെ നമ്മൾ പിറകിലോട്ട് കാണും, എന്തായിരുന്നു ഗാന്ധിജി, എന്തായിരുന്നു സ്വാതന്ത്ര്യ സമരം എന്ന് ഇൻകാസിൻ്റെ ഭാരവാഹികളിലൂടെ നമ്മൾ വീണ്ടും കോൺഗ്രസിലെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് സബർമതിയിലേക്ക് എന്ന നാടകത്തിൽ കൂടെ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 140-ാം ജന്മവാർഷികത്തിന്റെ ഭാഗമായാണ് ജയ്ഹിന്ദ് എന്ന മെഗാ പരിപാടി സംഘടിപ്പിച്ചത്. പ്രവാസികളിൽ ഇന്ത്യയുടെയും കോൺഗ്രസിന്റെയും ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും ഉണർത്താൻ ഇത് വഴിവെച്ചു. ഒപ്പം മഹാത്മാഗാന്ധി കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആയതിന്റെ 100-ാം വാർഷികവും ആചരിച്ചു. ഇപ്രകാരം പുതിയ തലമുറയ്ക്ക് പഴയ ചരിത്രവും സംസ്കാരവും പറഞ്ഞു നൽകുന്നതിൽ ജയ്ഹിന്ദ് നിർണായകമായ പങ്കുവഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 140-ാം വാർഷികം ഷാർജ ഇൻകാസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായി തന്നെ നടത്താനുണ്ടായ കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രം ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടത് ആവശ്യകത വളരെ ഏറിയിരിക്കുകയാണ്. കാരണം ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിമറിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജനാധിപത്യവും മതേതരത്വവും ഉയർത്തിപ്പിടിക്കാൻ, അതും വരും തലമുറകളിലേക്ക് കൈമാറാൻ വേണ്ടിയാണ് ഇൻകാസ് ഷാർജ കമ്മിറ്റി ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ഈ മിഡിൽ ഈസ്റ്റിൽ തന്നെ വളരെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി വെക്കുന്ന ആദ്യത്തെ ജന്മദിന പരിപാടിയായിരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഷാർജയിൽ നടന്നത്. ഗാന്ധിയുടെ 100 വർഷം തികയുന്ന, ICC പ്രസിഡൻ്റായി 100 വർഷം തികയുന്ന ഈ വർഷമാണ് ഈ വർഷം. ആ 100 വർഷം കൂടി ഞങ്ങൾ ഈ സമയത്ത് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. കാരണം ഗാന്ധിജിയുടെ പ്രത്യയശാസ്ത്രം ഇന്ന് നഷ്ടപ്പെടുന്നൊരു കാലഘട്ടത്തിലേക്ക്, ചരിത്രം മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലേക്ക്, പുതിയ തലമുറയിലേക്ക്, ന്യൂ ജനറേഷനിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ഗാന്ധി തൊപ്പി ധരിച്ച്, ബാഗ് ധരിച്ച് ഒരു ക്യാമ്പിനെ ഞങ്ങൾ അഭിമുഖീകരിച്ചത്.
വിവിധ ചടങ്ങുകളുമായി 12 മണിക്കൂറിലധികം നീണ്ടുനിന്ന പരിപാടിയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. പഠന ക്യാമ്പും സാംസ്കാരിക സമ്മേളനവും കലാ സംഗീത വിരുന്നുമായാണ് ഈ ആഘോഷം വേറിട്ടതാക്കിയത്. ജയ്ഹിന്ദ് TV ആയിരുന്നു പരിപാടിയുടെ മീഡിയ പാർട്ട്ണർ. കോൺഗ്രസിന്റെ ചരിത്രവും ഇന്ത്യയുടെ വർത്തമാനകാലവും എന്ന വിഷയത്തിൽ നടന്ന പഠന ക്യാമ്പോടെയാണ് ഈ ഏകദിന പരിപാടി ആരംഭിച്ചത്. ഇത് പ്രവാസി അണികളിലും പുത്തൻ ഉണർവായി. UAE ഇൻകാസിന്റെ ചുമതലയുള്ള KPCC general secretary MM Naseer ഉദ്ഘാടനം ചെയ്തു.
രാഘവ രാജാ രാം പതിത പാവന സീതാരാം.
സംവാദം, ക്യാമ്പ്, ചിത്രരചന, പെയിന്റിംഗ് ഉൾപ്പെടെ വിവിധ പരിപാടികളും സംഘാടകർ ഒരുക്കി. പഠന ക്യാമ്പിൽ കോൺഗ്രസിന്റെ ആശയങ്ങൾക്കപ്പുറം 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയും 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും പ്രവാസ ലോകത്തെ പടയൊരുക്കത്തിനും ഇതോടൊപ്പം തുടക്കമിട്ടു.
കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി മിഷൻ 25 എന്ന സംഘടനാ പരിപാടി നടപ്പിലാക്കുകയാണ്. അത് കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള മലയാളി പ്രവർത്തകരിൽ കോൺഗ്രസിനെ കൂടുതൽ ആഴത്തിൽ ശക്തി ആർജിക്കുക എന്നതാണ് KPCC എടുത്തിരിക്കുന്ന നയം.
അതിൻ്റെ ഭാഗമായി മിഷൻ 25 എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും താഴെത്തട്ടിൽ അവർ പ്രയോജനകരമാകുന്ന പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് കോൺഗ്രസ് പാർട്ടിയെ സജ്ജമാക്കുക, അതുവഴി ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾ കോൺഗ്രസിനോടൊപ്പം ചേർക്കുക, അതുവഴി സമൂഹത്തിലേക്ക് ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ, ജനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ജനോപകാരപ്രദമായ വികസന പദ്ധതികൾ, നമ്മുടെ ഗ്രാമസ്വരാജിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം കോൺഗ്രസിൻ്റെ താഴെ തട്ടിലുള്ള മുൻനിര പ്രവർത്തകരെ സജ്ജമാക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് മിഷൻ 25.
എഴുത്തുകാരനും സംവിധായകനും KPCC general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്ത് പ്രവാസികൾക്കായി 2.75 മണിക്കൂറോളം ക്ലാസ് എടുത്തു.
നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് കമ്മിറ്റികൾക്ക് പോലും നടത്താൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരു വലിയ പ്രവർത്തനമാണ് ഷാർജ ഇൻകാസ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 2 ടേമായി 8-9 വർഷമായി മലയാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ 10 വർഷത്തിലേറെക്കാലമായി രാജ്യത്ത് ഈ പറയുന്ന മോഡി ഭരണകൂടത്തിൻ്റെ കീഴിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇതൊക്കെ പ്രവാസി ലോകം വളരെ ആത്യന്തികമായി ചർച്ച ചെയ്യുകയാണ്. ഇതിനൊരു പരിഹാരമുണ്ടാകണമെങ്കിൽ ഒരു ഇന്ത്യ രാജ്യത്തെ ഒരു പഴയകാലത്തെ ജനാധിപത്യ മതേതര ഇന്ത്യയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇന്ന് കേരളത്തിൽ ജീവിക്കാൻ ദുസ്സഹമായ ഒരവസ്ഥാവിശേഷം നിലനിൽക്കുന്ന കേരളത്തിൽ അതിനെ ഒരു സാധാരണ താളത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും അധികാരത്തിൽ വന്നേ മതിയാവൂ എന്ന തികഞ്ഞ ബോധ്യം ഇന്ന് ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ താഴെ തട്ടിലുള്ള പ്രവർത്തകർക്കുണ്ടായിരിക്കുന്നു എന്നതിൻ്റെ വളരെ കൃത്യമായ തെളിവാണ് ഇത്ര അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു ചിന്തൻ ശിബിരം, ഒരു പഠന ശിബിരം കോൺഗ്രസിൻ്റെ ജന്മദിനാഘോഷത്തോടു കൂടി ഇവിടെ സംഘടിപ്പിച്ചത്. കോൺഗ്രസ്സിന് ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഇനിയുള്ള ലോക്കൽ സെൽഫ് ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും കോൺഗ്രസ്സിനെ ശക്തിപ്പെടുത്താൻ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന പ്രവാസ ലോകത്തിൻ്റെ വലിയ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
BJP വിട്ട് കോൺഗ്രസിലെത്തിയ യുവ നേതാവ് സന്ദീപ് വാര്യരും ഈ ഏകദിന പരിപാടിയിലെ മറ്റൊരു അതിഥിയായിരുന്നു. സാംസ്കാരിക സമ്മേളനത്തിൽ BJP CPM കൂട്ടുകെട്ടിനെ രൂക്ഷമായ ഭാഷയിൽ സന്ദീപ് വിമർശിച്ചു.
എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ പിന്നെ കുറെ തെരഞ്ഞെടുപ്പിലായിട്ട് പരാജയപ്പെട്ട ഒരു പാർട്ടിയിൽ നിങ്ങൾ എന്തിനാണ് ചേർന്നത്?
സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടി ജയിച്ച ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ചിന്തയെങ്കിലും വേണ്ടേ? പിന്നെയാണോ അമിത്ഷായും മോദിയും നേതൃത്വം കൊടുക്കുന്ന BJP? അതൊരു ബലൂൺ മാത്രമാണ്, കാറ്റടിച്ച് വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണ്. അതിൽ പോയിട്ട് ഒരു കുട്ടി സൂചി കൊണ്ട് കുത്തേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ, അത് പൊട്ടിത്തകരും, ഒരു സംശയവും വേണ്ട, അതിലപ്പുറം ഒന്നുമില്ല. ജനാധിപത്യത്തെ ധനം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള ധനാധിപത്യത്തിന്റെ പാർട്ടിയായിട്ട് അത് മാറിയിട്ടുണ്ട്. ധനാധിപത്യമാണ് നടക്കുന്നത്. പണം കൊണ്ട് എന്തും വാങ്ങാം, എന്തും വിലയ്ക്ക് വാങ്ങാം എന്നാണ് കരുതിയിട്ടുള്ളത്. ഏതോ ഒരു വീട്ടിൽ നിന്ന് ഒരു സോപ്പ് പൊട്ടി, അതിന്റെ ഒരു ഭാഗം എ വിജയരാഘവന്റെ കയ്യിലുണ്ട്, ആ സോപ്പ് പൊട്ടിയുടെ മറ്റൊരു ഭാഗം അമിത്ഷായുടെ കയ്യിലുണ്ട്. ഭാവിയിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് അവർ കണ്ടുമുട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കണ്ടുമുട്ടുന്ന സമയത്ത് അവർ ജ്യേഷ്ഠ അനുജ എന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. ഒരേ രാഷ്ട്രീയമാണ് രണ്ടുപേരും പറയുന്നത്. സലീംകുമാറിന്റെ ഒരു സിനിമയിൽ പറയുന്ന പോലെ ഒരു അമ്മ പറ്റിയ അളിയന്മാരെ പോലെയാണ് രണ്ടുപേരും നടക്കുന്നത്. ഇന്ന് CPM BJPയും എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായി മാറിയിരിക്കുന്നു.
ഗാന്ധിയൻ തത്വശാസ്ത്രത്തിന്റെ പ്രസക്തി ഇന്ന് പുതിയ ഇന്ത്യയിൽ വർദ്ധിച്ചു വരികയാണെന്നും Sandeep Warrier Middle East this വീക്കിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
നമ്മുടെ രാജ്യം ഭാഷകളുടെ, വേഷത്തിൻ്റെ, ഭക്ഷണത്തിൻ്റെ, മതത്തിൻ്റെ ഏതൊക്കെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാം, ആ ഭിന്നിപ്പിൻ്റെ മുഴുവൻ വഴികളും തേടുന്ന ഒരു ഭരണകൂടം രാജ്യത്ത് അധികാരത്തിലിരിക്കുമ്പോൾ രാജ്യത്ത് ആവശ്യമുള്ളത് സാഹോദര്യമാണ്, എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള ഒരു ഇൻക്ലൂസീവ്നെസ്സാണ് രാജ്യത്ത് ആവശ്യമുള്ളത് എന്ന ചിന്ത അത് മുന്നോട്ട് വയ്ക്കുന്നത് ഗാന്ധിയൻ തത്വശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയ്ക്ക് ഗാന്ധിയുടെ ആദർശങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്, ഗാന്ധിയൻ മൂല്യങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് പ്രവാസികൾ അത്തരമൊരു ഉദ്യമം നേരിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്, പ്രത്യേകിച്ച് ഷാർജയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ഇവിടുത്തെ ഇൻകാസിൻ്റെ പ്രവർത്തകർ അത് ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. മഹാത്മജി മുന്നോട്ട് വെച്ചിട്ടുള്ള ആദർശം നമ്മുടെ രാജ്യം ഏറ്റവും അടിയന്തരമായി ഏറ്റവും കാലിക പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്ന ഈ കാലത്ത്, പ്രത്യേകിച്ച് ഭരണഘടന ഉറപ്പ് നൽകുന്ന തുല്യതയടക്കമുള്ള വിഷയങ്ങളിൽ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു പോരാട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിൽ രാജ്യത്തെ മതനിരപേക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രവാസികളുടെ ആ പോരാട്ടത്തിലുള്ള പങ്ക് തീർച്ചയായിട്ടും വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും ഇറങ്ങി സ്നേഹത്തിന്റെ കടയിൽ അംഗത്വം എടുക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഇന്ത്യയെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആ മാറ്റം ഇനി വരും നാളുകളിലും കൂടുതൽ പ്രകടമാകണമെന്ന പ്രതീക്ഷയോടെയാണ് ഷാർജയിലെ പഠന ക്യാമ്പ് സമാപിച്ചത്. നല്ല കടയിൽ കച്ചവടത്തിന് നല്ല ഉൽപ്പന്നങ്ങൾ അനിവാര്യമാണ്. ഇതുപോലെ ഓരോരുത്തരും നല്ല ഉൽപ്പന്നമാകാൻ നല്ല കഠിനാധ്വാനം അനിവാര്യമാണ്. ഇതിനുള്ള പ്രവാസ ലോകത്തെ തുടക്കമായി ഈ ദിനം മാറിയെന്ന പ്രതീക്ഷയോടെയാണ് അംഗങ്ങൾ മടങ്ങിയത്.